G and G vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
നാലാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന മിലാനിലെ മെത്രാനായിരുന്നു വിശുദ്ധ Ambrose. ക്രിസ്തുമതത്തിന്റെ ആദ്യകാല സഭാപിതാക്കന്മാർക്കിടയിൽ അംബ്രോസിന് വലിയ സ്ഥാനമുണ്ട്. ജനസമ്മർദ്ദത്തെത്തുടർന്ന് ജ്ഞാനസ്നാനം സ്വീകരിക്കുന്നതിനു പോലും മുൻപാണ് Ambrose മെത്രാനാകുവാൻ തിരഞ്ഞെടുക്കപ്പെട്ടത്. യൂറോപ്യൻ രാഷ്ട്രത്തിന്റെ ചരിത്രം അംബ്രോസിനെ ഉൾപ്പെടുത്താതെ എഴുതുക വയ്യ. ആറ് റോമാ ചക്രവർത്തിമാരുമായി അദ്ദേഹത്തിന് ഇടപെടേണ്ടി വന്നിട്ടുണ്ട്. പടിഞ്ഞാറൻ റോമാ സാമ്രാജ്യം ക്ഷയോന്മുഖമായി നിന്ന ആ സമയത്ത് സാമ്രാജ്യത്തിലെ ഒരു പ്രധാന പട്ടണത്തിന്റെ മെത്രാനെന്ന സ്ഥാനം തന്മയത്വത്തോടെ ഉപയോഗിച്ച Ambrose മതേതര അധികാര സ്ഥാനങ്ങൾക്കുമേൽ ക്രൈസ്തവ സഭയ്ക്കുള്ള സ്വാധീനം അനേകം മടങ്ങ് വർദ്ധിപ്പിച്ചു. ഒരവസരത്തിൽ തെസ്സലോനിക്കായിൽ ഒരു ലഹള അടിച്ചമർത്തുന്നതിനിടെ റോമൻ സേന നടത്തിയ കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് Ambrose തിയോഡോസസ് ചക്രവർത്തിക്ക് വിശുദ്ധ കുർബാന നൽകുവാൻ വിസമ്മതിക്കുക പോലും ചെയ്തു. ചക്രവർത്തിയുടെ പരസ്യമായ മാപ്പുപറച്ചിലിലാണ് അത് കലാശിച്ചത്. മതേതര നേതൃത്വവുമായുള്ള സഭയുടെ ബന്ധത്തിൽ Ambrose സൃഷ്ടിച്ച ഈ മാതൃകയാണ് യൂറോപ്പിൽ പിന്നീട് ഏതാണ്ട് ആയിരം കൊല്ലത്തേക്ക് പിന്തുടരപ്പെട്ടത്. Ambrose പ്രഭാഷണചതുരനായിരുന്നു. ശിശുവായി തൊട്ടിലിൽ കിടക്കെ അംബ്രോസിന്റെ മുഖത്ത് ഒരിക്കൽ തേനീച്ചകൾ കൂട്ടം ചേർന്നുവെന്നും ഒടുവിൽ അവ മുഖത്ത് ഒരു തേൻതുള്ളി അവശേഷിപ്പിച്ച് മടങ്ങിയെന്നും ഒരു കഥയുണ്ട്. അംബ്രോസിന്റെ പിതാവ് മകൻ തേനൂറുന്ന നാവിനുടമയായി വളരാൻ ജനിച്ചവനാണ് എന്നതിന് തെളിവായാണിതിനെ കണ്ടത്. ഈ സംഭവത്തെ അനുസ്മരിച്ച് അംബ്രോസിനെ തേനീച്ചകൾക്കും തേനീച്ചക്കൂടിനൊപ്പം ചിത്രീകരിക്കുക പതിവാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ടിൽ അഗസ്റ്റിൻ, ജെറോം, മഹാനായ ഗ്രിഗറി മാർപ്പാപ്പ എന്നിവർക്കൊപ്പം അംബ്രോസും പാശ്ചാത്യ സഭയുടെ വേദപാഠകന്മാരിൽ ഒരാളായി പ്രഖ്യാപിക്കപ്പെട്ടു. edavanakad സ്ഥിതി ചെയ്യുന്ന ഒരു പള്ളിയാണ് സെന്റ് Ambrose church edavanakad. ഇദ്ദേഹത്തിന്റെ ഓർമ്മ പെരുന്നാൾ ഡിസംബർ ഏഴിനാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.